എല്ലാ കൊല്ലവും ഉണ്ട്.
എന്താണ് ഇതിന്റെ ആഗ്രഹം? പറയാം. സവിത.
ഉത്രാടത്തിന് നമ്മളുടെ കേരളീയ ആഘോഷമാണല്ലോ ഓണം. ഓണത്തിന്റെ ഏറ്റവും പ്രധാന വിഭവമാണ് ഈ കൊല എന്നുള്ളത്, അതായത് നേന്ത്രപ്പഴം എന്നുള്ളത്. നേന്ത്രപ്പഴത്തിന്റെ വിഭവങ്ങളാണ് ഓണത്തിനോടനുബന്ധിച്ച് മുഴുവൻ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണോ അത് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഉത്രാടത്തിന്റെ അന്ന് തന്നെ, നാളെ ഓണത്തിനുള്ള ഉത്രാടത്തിന്റെ അന്ന് തന്നെ ഓണത്തിനുള്ള കൊല നമ്മൾ സമർപ്പിക്കുകയാണ്. ഭഗവാന്റെ തിരുമുമ്പിലായതുകൊണ്ട് കാഴ്ചക്കൊല എന്ന് പറയുന്നു. കാഴ്ചക്കൊല സമർപ്പിക്കുന്നത് ഉത്രാടത്തിന്റെ അന്ന് അതിവിശേഷമാണ്. ഭക്തജനങ്ങളാൽ സമർപ്പിക്കപ്പെടുന്ന ഈ ഒരു കാഴ്ചക്കൊലയുടെ ഒരു പങ്ക് ആനകൾക്കുള്ളതാണ്, ഗുരുവായൂരപ്പന്റെ ആനകൾക്കുള്ളതാണ്. പിന്നെ നാളത്തെ സ്പെഷ്യൽ സദ്യയിലുള്ള ആ ഒരു പഴപ്രഥമനും ഈ പഴം തന്നെയാണ് ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ നാളെ ആധ്യാത്മിക ഹാളിൽ നടക്കുന്ന നാമജപത്തിലും പഴമായിട്ടാണ് പ്രസാദം നമുക്ക് ലഭിക്കുന്നത് പഴമാണ്. അപ്പൊ ഓണത്തിന്റെ പ്രധാന വിഭവം ഭഗവാന് സമർപ്പിക്കുന്നു.
ഓരോ ഭക്തര് തന്നേക്കണതാണ്. ഞാൻ ഇപ്പൊ ഗുരുവായൂരുള്ളത് കൊണ്ട് ഞാൻ വെക്കണതിൽ കൂട്ടത്തില് ബാക്കി എല്ലാവരുടെയും വെക്കണമെന്നുള്ളൂ. എല്ലാ ദിവസവും കദളിക്കൊല വെക്കണ്ട്. പിന്നെ ഇത് ഓണം സ്പെഷ്യലായിട്ട് ഉത്രാടക്കൊല സമർപ്പണം.
എല്ലാ കൊല്ലം സവിതേച്ചി?
ആ, എല്ലാ കൊല്ലവും വെക്കാറുണ്ട്.
എല്ലാ കൊല്ലവും വെക്കാറുണ്ട് ഞങ്ങള്. ഗുരുവായൂർ ഡിവോട്ടീസ് തുടങ്ങിയിട്ട് കൊറോണയ്ക്ക് ശേഷമാണ് തുടങ്ങിയത്. എല്ലാ കൊല്ലം ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഒരു കൊല ഗുരുവായൂരപ്പനുള്ളതാണ്.
എല്ലാവിധ ആശംസകളും.
Thank you, thank you.